അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് നനക്കിഴങ്ങ്, അതല്ലെങ്കിൽ നടുതലക്കിഴങ്ങ്. നമ്മുടെ ഇവിടെ നടുതലക്കിഴങ്ങ് എന്നാണ് പറയൽ, ചിലരത്ത് നനക്കിഴങ്ങ് എന്ന് പറയും. ഓരോരോ നാട്ടിൽ ഓരോ കിഴങ്ങുകൾക്കും പല പേരുകളാണ്. നമ്മുടെ ഇവിടെ നടുതലക്കിഴങ്ങ് വളരെ ഹെൽത്തിയായ മണ്ണിനടിയിലുള്ള ഒരുപാട് നാരുകളടങ്ങിയതാണ് ഈ ഒരു കിഴങ്ങ്. വളരെ ഹെൽത്തിയാണ് കേട്ടോ. പണ്ടുള്ളവരുടെ വിശപ്പ് മാറ്റുന്ന കിഴങ്ങായിരുന്നു. പണ്ടുള്ളവർക്ക് ഇതൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ വിശപ്പ് മാറ്റിയിരുന്നത്. ഇന്നത്തെ പോലെ പല വിഭവങ്ങളുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് എങ്ങനെയാണ് പുഴുങ്ങുന്നത് എന്ന് ഞാൻ പറയാം. ആദ്യം തന്നെ ഇതിനൊരുപാട് നാരുകളുണ്ടാവും. ഈ നാരുകൾ ഞങ്ങളിവിടെ ആദ്യം ഒരുപാട് കൃഷി ചെയ്തിരുന്നതിനാൽ ഇപ്പോൾ ഞങ്ങളിതൊന്നും കൃഷി ചെയ്യുന്നില്ല, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിരുന്നതിന്. അപ്പോൾ ഈ നാരുകളൊക്കെ നമ്മൾ ഒന്ന് വലിച്ച് ഇങ്ങനെ കത്തി കൊണ്ടെടുത്താൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പോരും കേട്ടോ. നിറച്ച് നാരുകളാണ്. ആ നാരുകളൊക്കെ നമ്മളൊന്ന് കത്തി കൊണ്ട് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക. തൊലിയൊന്നും കളയാൻ പാടില്ല. തൊലിയോട് കൂടിയിട്ടാണ് ഇത് നമ്മൾ പുഴുങ്ങിയെടുക്കുന്നത്. ഇതിന് ചെറിയൊരു കൊഴുപ്പ്, ഒരു വഴുവഴുപ്പുള്ള കൊഴുപ്പുണ്ടാകും. എന്നിട്ട് ഇങ്ങനെ കഴുകിയതിന് ശേഷം വരയിട്ട് കൊടുക്കുക. ഇങ്ങനെ വേണമെങ്കിൽ വരയിട്ട് കൊടുക്കുക, നീളത്തിൽ വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിൽ വരയിട്ട് കൊടുക്കുക. ഈ വരയിട്ട് കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താ വെച്ചാൽ തൊലി പെട്ടെന്ന് നമുക്ക് അടർന്ന് കിട്ടാനും അതുപോലെ ഉപ്പ് പിടിക്കാനാണ് കേട്ടോ. ഉപ്പിട്ടാണ് ഇത് പുഴുങ്ങുക. അപ്പോൾ ഉപ്പ് ഇതിൽ അല്ലെങ്കിൽ ഇതിന് ഈ തൊലിക്ക് അത്യാവശ്യം കുറച്ച് കട്ടിയുള്ള തൊലിയാണ്. അപ്പോൾ കട്ടിയില്ലെങ്കിലും വേവുന്നതിന് മുമ്പ് കട്ടി തോന്നും, വെന്ത് കഴിഞ്ഞാൽ കട്ടിയില്ലാത്ത തൊലിയാണ്. അപ്പോൾ ഇത് പിന്നെ നമുക്ക് ഉപ്പ് പിടിക്കാനാട്ടോ, അല്ലെങ്കിൽ ഇതിനുള്ളിലേക്ക് ഉപ്പ് പിടിക്കില്ല. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ഇതിന് മേലെ ഇങ്ങനെ നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഉപ്പ് ആവശ്യത്തിനിട്ട് കൊടുത്താൽ നമുക്ക് നല്ല ടേസ്റ്റ് കേട്ടോ. എല്ലാവർക്കും ഇത് പറ്റുമെന്നില്ല, ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ചിലപ്പോൾ പറ്റില്ല. നമുക്ക് പണ്ടുള്ളവർക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ട ഒരു കിഴങ്ങാണ് നടുതല കിഴങ്ങ്. ഉപ്പ് ആവശ്യത്തിനിട്ട് കുറച്ച് സമയം ഒരു ശർക്കരക്കിഴങ്ങ് നമ്മൾ പുഴുങ്ങുമല്ലോ, അതിലേറെ കുറച്ചും കൂടി വേവുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളെ കപ്പയൊക്കെ പൂളൊക്കെ അല്ലേ, അതൊക്കെ പുഴുങ്ങണ അതേ വേവുണ്ടാവും ഇതിനും. അപ്പോൾ ഒന്ന് രണ്ട് വിസിലൊക്കെ വന്ന് കുറച്ച് സമയം സിമ്മിലിട്ടിട്ട് ഇത് വെന്തങ്ങോട്ട് അലിയൊന്നുമില്ല കേട്ടോ. വെന്തലിയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ വേവൊന്നുമില്ല. ഒരു 3-4 വിസിൽ വരുന്ന സമയം എന്തായാലും നമ്മൾ തീ സിമ്മിലിട്ടാലും വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് കണ്ടോ, അത്രയും വിസിലൊക്കെ വന്നിട്ട് ഇപ്പോൾ ഇത് ഒട്ടും തന്നെ ഉടഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ വേവായതിന് ശേഷം ഇത് കുക്കറിൽ നിന്നും മാറ്റി തൊലിയൊക്കെ കളഞ്ഞിട്ടാണ് നമ്മൾ കട്ടൻ ചായയുടെ കൂടെ പാൽ ചായയുടെ കൂടെ ഒക്കെ 4 മണിക്കോ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ എല്ലാവരും പണ്ടുള്ളവരൊക്കെ ഇങ്ങനെയാണ് കഴിച്ചിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിതിൻ്റെ തൊലിയൊക്കെ ചൂടോടെ തന്നെ കളയട്ടോ. തണുത്താലും തൊലി കിട്ടും, ചൂടോടെയും കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ചൂടോടെ കഴിക്കണാണല്ലോ എന്ത് പിന്നെ ചില ചില സാധനങ്ങളൊക്കെ നമുക്ക് ചൂടോടെ കഴിക്കുമ്പോൾ അതിന് പ്രത്യേക രുചിയുണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ഞങ്ങൾ 4 മണിക്കാണ് കേട്ടോ ചായക്ക് പുഴുങ്ങിയതാണ്. ഇതൊന്നോ രണ്ടെണ്ണമൊക്കെ തിന്നാൽ തന്നെ വയറ് നിറയും. വളരെ ഹെൽത്തിയായൊരു കിഴങ്ങാണ്, ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. ഇത് നമുക്ക് ഏത് രോഗമുള്ളവർക്കും കഴിക്കാൻ പറ്റും. ഇതിൻ്റെ തൊലിയെല്ലാം ഞാൻ കളഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, ഞങ്ങൾ 2 പേരുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഈ രണ്ടെണ്ണം ചെറുത് വെച്ചിട്ട് പുഴുങ്ങിയതാണ്, ഒരു ഗ്ലാസ് പാൽ ചായയും. ഇനിയും നല്ല വീഡിയോയുമായി ഇൻഷാ അല്ലാ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.